ഗൈസ് നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നല്ല യൂസ്ഫുള്ളായ കിച്ചൺ ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ അടുക്കളയിൽ എല്ലാ ദിവസവും ആവശ്യമായി വരുന്ന സാധനമാണ് മിക്സി എന്ന് പറയുന്നത്. മിക്സിയിലുണ്ടാകുന്ന മെയിനായിട്ട് കംപ്ലൈൻറ്റ് മോട്ടോർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആകാൻ സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് വലിയ കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടാവാറില്ല. ഇനി അടുത്ത ഒരു മെയിനായിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിക്സി ജാറ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞാലും വെള്ളമൊന്നും ചിലപ്പോൾ കളയാനൊക്കെ ചില ബാലൻസൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇതിനകത്തോട്ട് ഇതുപോലെ. അപ്പോൾ കുറേ ആകുമ്പോൾ ഇത് തുരുമ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുളിയുള്ള സാധനങ്ങൾ അരക്കുകയാണെന്ന സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ മിക്സിയുടെ ബ്ലേഡ് തുരുമ്പ് വരാനുള്ള സാധ്യത കൂടുതലുണ്ടാകുന്നത്. ആ സമയത്ത് നമുക്കിത് ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കറക്കി നോക്കണേ. ഈസിയായിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കടയിൽ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തമായിട്ട് മാറാൻ പറയും, നല്ല പൈസ ചിലവുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാൻ വേണ്ടി സിമ്പിൾ ഐഡിയ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് വെളിച്ചെണ്ണ. ഇപ്പോൾ വില കൂടുതലാണ്, എന്നിരുന്നാലും നമുക്കത് അത്രയൊന്നും ആവശ്യമില്ല, ചെറിയൊരു ഡ്രോപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഇതുപോലെ നമ്മൾ വെളിച്ചെണ്ണ കറക്റ്റായിട്ട് ഇതിലൂടെ ഒഴിക്കുകയല്ല, ചെറിയ സിമ്പിളായിട്ടൊരു കാര്യം കൂടി ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ടൈറ്റ് ഈസിയായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിലൊന്ന് ചൂടാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിളയ്ക്കുന്ന വിധത്തിലൊന്നും വേണ്ട, എങ്കിലും അതിൽ അത്യാവശ്യം ചൂട് വേണം. ആ ചൂട് വെളിച്ചെണ്ണ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതുപോലെ ഒഴിക്കുക. ജസ്റ്റ് എല്ലാ ഭാഗത്തോട്ടാകുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നിങ്ങൾ മിക്സിയുടെ ജാറ് നമുക്ക് ഉപയോഗിക്കാതെ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഈ വെളിച്ചെണ്ണ കളഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയതിന് കഴുകുക. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബ്ലേഡിൽ ടൈറ്റ്നെസ് മാറിക്കിട്ടും. പിന്നെ തുരുമ്പ് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഇനി മുതൽ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ആകെ രണ്ട് തുള്ളി വെളിച്ചെണ്ണയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത നമ്മുടെ ഒരു വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് പല സാധനങ്ങളും നമ്മൾ വെക്കുന്നുണ്ടാവും. കുക്ക് ചെയ്ത ഭക്ഷണം ഉണ്ടാവും, അല്ലെങ്കിൽ പച്ചക്കറികളുണ്ടാവും. പ്രത്യേകിച്ചിട്ട് നോൺ വെജൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇതിനകത്ത് വളരെയധികം സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എയർ സർക്കുലേഷൻ കുറവായിരിക്കും. കാരണം ഇതിനകത്തോട്ടുള്ള എയർ മാത്രം സർക്കുലേറ്റ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ല് നമ്മളെപ്പോഴും ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് ഫിഷൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള സ്മെല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പല ടിപ്പുകളും നിങ്ങൾ പരീക്ഷിക്കുന്നുണ്ടാവും. അത് യൂസ്ഫുൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഒരു സിമ്പിൾ ഐഡിയ പറഞ്ഞുതരാം. യാതൊരു ചിലവുമില്ല, വളരെ ചെറിയ സമയം കൊണ്ട് ചെയ്തെടുക്കാവുന്ന ടിപ്പാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആ ടിപ്പിന് വേണ്ടത് നമ്മുടെ അടുക്കളയിൽ എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. നമ്മൾ പൊതുവെ അച്ചാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ഒരു ഐറ്റമാണ് വിനീഗർ. അപ്പോൾ വൈറ്റ് വിനീഗറാണ്, അപ്പോൾ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഈ വിനീഗർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളത് വിനീഗറിൻ്റെ വീഡിയോ സെപ്പറേറ്റ് നമ്മൾ പിന്നീട് ദിവസം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും അത് വീഡിയോ കാണാൻ വളരെ വളരെ യൂസ്ഫുള്ളായ കുറേ കാര്യങ്ങൾ നമുക്ക് വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് വിനീഗർ ഒരു പാത്രത്തിലോട്ട്, അത് ഏതുതരം പാത്രമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പ്ലാസ്റ്റിക്കോ സ്റ്റീലോ എന്താണോ വിഷയമില്ല. കുറച്ച് വിനീഗർ എടുക്കാം. അപ്പോൾ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത്, നമുക്ക് പ്രത്യേകിച്ചിട്ട് ഫ്രീസറിൻ്റെ താഴ്ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവും, പക്ഷേ സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഒരു മൈൽഡായിട്ടുള്ള സ്മെല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജ് ഏത് ഐറ്റം വേണമെങ്കിലും ഫ്രിഡ്ജിൽ ഈസിയായിട്ട് സൂക്ഷിക്കാം. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ബാഡ് സ്മെല്ല് പോകും. അപ്പോൾ ഇനി എപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജ് തുറക്കുകയാണെങ്കിലും ആ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസിയാണ്. നിങ്ങളത് വല്ലപ്പോഴും ഒരു തവണ ഒന്ന് റീപ്ലേസ് ചെയ്താൽ മാത്രം മതി. അതുവരെ നമുക്ക് ഈ ഒരു സംഭവം തന്നെ വെക്കാവുന്നതാണ്. പെട്ടെന്ന് ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് വിനീഗർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത ഒരു സ്പെഷ്യൽ ടിപ്പാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അറിയുന്ന ടിപ്പായിരിക്കാം, അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ ഹോട്ട് പോട്ടൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഡെയിലി. പ്രത്യേകിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിലാണ് സൂക്ഷിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടും. അതുപോലെ തന്നെ പെട്ടെന്ന് ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒട്ടും എയർ നമ്മൾ കടക്കാത്ത വിധി രീതിയിലാണതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ അത്രയും പെർഫെക്റ്റായിട്ട് ചൂട് നിൽക്കില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നാല് ദിവസമൊക്കെ അത് ഉപയോഗിക്കാതെ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ബാഡ് സ്മെല്ലുണ്ടാവും. നമ്മൾ എത്രയൊക്കെ നീറ്റായിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്മെല്ല് നമുക്കില്ലാതാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. നിങ്ങൾ കുറച്ച് ദിവസം ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പാത്രം നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഒരു ചെറിയൊരു കഷ്ണം പേപ്പർ ഇതിനകത്തോട്ട് വെക്കുക. അതിനുശേഷം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തര ബാഡ് സ്മെല്ലും ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പലരും പല രീതിയിലുള്ള ടിപ്പുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നൂറ് ശതമാനം എഫക്റ്റീവായ ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. യാതൊരു ചിലവില്ലല്ലോ, നമ്മുടെ വീട്ടിലെ ഒരു വേസ്റ്റ് പേപ്പർ മാത്രം മതി. ഇനി നിങ്ങൾ ആഴ്ചകൾ ശേഷം ഓപ്പൺ ചെയ്യുകയാണെങ്കിലും നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ യാതൊരു തര ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ.
ഗൈസ്, ഇനി അടുത്ത നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് നമ്മൾ ബോർവെല്ലൊക്കെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ക്ലോസറ്റിൽ എപ്പോഴും ഒരു മഞ്ഞ കറയുണ്ടാവാനുള്ള സാധ്യതയുണ്ട് സൈഡിലെല്ലാം. അത് നമ്മൾ എത്രയൊക്കെ കഴുകി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അത് റിപ്പീറ്റായിട്ട് വരുന്നതാണ്. പിന്നെ പൂർണ്ണമായിട്ടത് മാറാനുള്ള സാധ്യതയും കുറവാണ്. അതുപോലെ തന്നെയാണ് ടോയ്ലറ്റിൽ അടുത്തൊരു പ്രശ്നം, നമ്മൾ സോപ്പ് എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ടൈലുകളിൽ എപ്പോഴും കറയുണ്ടാവും. നമുക്ക് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതുപോലുള്ള കറകൾ പോവാൻ ഉള്ള ഒരു ടിപ്പാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ടോയ്ലറ്റിൽ മാത്രമല്ല, ടോയ്ലറ്റ് കൂടാതെ അടുത്ത ഏറ്റവും ടൈലുകൾ വൃത്തിയാകുന്ന സ്ഥലം, വൃത്തികേടാവുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയാണ്. കാരണം എണ്ണയുടെയൊക്കെ പുക ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു സ്ഥലമാണ് അടുക്കളയിലുള്ള ടൈലുകൾ. അപ്പോൾ അത് ഏത് തരത്തിലുള്ള ടൈലുകളാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി മുതൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അടുക്കളയിലെ ടൈലുകളും അതുപോലെ തന്നെ വീടിൻ്റെ ഏത് ഭാഗത്തുള്ള ടൈലും ഇതുപോലെ തറ തുടയ്ക്കുന്നതിനെല്ലാം ഈസിയാണ്. നമുക്ക് തറകളിലെല്ലാം കറയുണ്ടെങ്കിൽ ഈ ഒരു സാധനം തൊട്ടാൽ മാത്രം മതി കേട്ടോ, പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു പാത്രം എടുക്കാം. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കണം. ഞാനിവിടെ കാണിക്കുന്നതിന് വേണ്ടി വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അളവിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഐറ്റം, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എങ്കിലും നമുക്കുള്ളത് വളരെ ഉപയോഗപ്രദമായ ഐറ്റമാണ് ഇത് വിനീഗർ. കുറച്ച് വൈറ്റ് വിനീഗർ എടുക്കുന്നു. അതിനുശേഷം ഞാൻ കുറച്ച്, അതായത് ഞാനിപ്പോൾ ഈ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാത്രം എടുക്കുന്നുള്ളൂ, കുറച്ച് ബേക്കിംഗ് സോഡ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റമാണ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം ഇത് രണ്ടും കറകൾ കളയുന്നതിന് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ഐറ്റമാണ് ഈ വിനീഗറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. വിനീഗർ കൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോയിൽ മുൻപ് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും, തീർച്ചയായും കണ്ടു നോക്കുക. ഗൈസ്, ഇനി നമുക്കതിലോട്ട് ചേർക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കെച്ചപ്പ്. ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ, സാധാ കെച്ചപ്പാണ്. ഒരു നുള്ള് കെച്ചപ്പും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് റിസൾട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ട, കളർ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാറ്റി വയ്ക്കുക.
അപ്പോൾ ഗൈസ്, നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളിപ്പോൾ ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കറക്റ്റായിട്ട് പൂർണ്ണമായിട്ട് മിക്സ് ചെയ്യാത്തത്. കുറച്ച് നേരം കഴിഞ്ഞാൽ തനിയെ മിക്സ് ആവുന്നതാണ്. നമ്മുടെ ടൈലുകളുണ്ടാവുന്ന കറകൾ, അത് എത്ര ഹാർഡായിട്ടുള്ള കറകളും അത് കണ്ടില്ലേ, നമ്മളിപ്പോൾ വെള്ളം വെച്ച് തുടച്ചാൽ ചിലപ്പോൾ ഈസി ആയിട്ട് പോകണമെന്നില്ല. നമുക്കിതിലോട്ട് മുക്കുക. അതിനുശേഷം നോക്കി ജസ്റ്റ് ഒന്ന് തൊടുന്ന സമയത്ത് തന്നെ നോക്കി. അപ്പോൾ എത്ര ഹാർഡായിട്ടുള്ള കറകളും, അതിപ്പോൾ നമ്മൾ എണ്ണയുടെ കറകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള പാടുകളാണെങ്കിലും നമുക്കിത് തൊട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാറുന്നതാണ്. ഇതുപോലെ അടുക്കളയിൽ ടൈലുകളിലൊക്കെ പാടുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ കറകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് മുട്ടിയാൽ തന്നെ പോകുന്നതാണ്. അപ്പോൾ എത്ര ഹാർഡായിട്ട് ഉള്ള കറകൾ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ വീട് കണ്ണാടി പോലെ തിളങ്ങുന്നതാണ്. നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും വലിയ കംപ്ലൈൻ്റ് ഒന്നും വരില്ല പെട്ടെന്ന്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെവിടെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഗ്ലാസ്സുകളിൽ കറയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അതുപോലെ ടൈലുകൾ ഉപയോഗിക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും ഗൈസ്. അതുപോലെ നമ്മുടെ ബാത്റൂമിൽ ഇതുപോലെ ഉണ്ടാവുന്ന എണ്ണയുടെ പാടുകൾ അല്ലെങ്കിൽ സോപ്പിൻ്റെയൊക്കെ പാടുകൾ നമുക്കത് ജസ്റ്റ് ഇതുപോലെ തുണിയിൽ മുക്കിയ ശേഷം എന്താണ്ടില്ലേ, വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല രീതിയിൽ കറയുണ്ട്. ഒരു സെക്കൻഡ് ഞാൻ തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ആ വ്യത്യാസം നോക്കിയേ. അപ്പോൾ എത്ര ഹാർഡായിട്ടുള്ള കറയും ഈസി ആയിട്ട് പോകുന്നതാണ്. നമുക്ക് കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ഈ കറ പോവില്ല. അപ്പോൾ എത്ര വലിയ കുളിമുറിയും നമുക്ക് ഈസി ആയിട്ട് ഇതാ ഈ ഒരു ഇതാ നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിയാ ടൈൽ പുതിയ ടൈൽ പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ഇതാ ആ തുടച്ച ഭാഗം മാത്രം. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് ക്ലീൻ ചെയ്തെടുക്കാം, വളരെ ഈസിയാണ്. അപ്പോൾ എത്ര ബുദ്ധിമുട്ട് ഉള്ള ടോയ്ലറ്റ് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാം. എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ മാത്രം മതി. അപ്പോൾ ഇനി ആരും ടോയ്ലറ്റ് കഴുകാൻ മടിയെന്ന് പറയരുത്. അതുപോലെ തന്നെ നമ്മൾക്ക് അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ പ്രശ്നമാണ് ക്ലോസറ്റിൽ ഉണ്ടാകുന്ന മഞ്ഞക്കറ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒഴിച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ശേഷം നിങ്ങൾ എത്ര സമയം ഉപയോഗിക്കുന്നില്ല അത്രയും നല്ലതാണ്. എങ്കിലും ഒരു പത്ത് മിനിറ്റ് എങ്കിലും മാക്സിമം ഇതുപോലെ ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡിലുണ്ടാകുന്ന മഞ്ഞക്കറകളെല്ലാം ഈസി ആയിട്ട് പോകുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടു ജോലി വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.